എല്ലാവർക്കും വീട് പണിയുമ്പോൾ ഒരുപാട് ബജറ്റ് ഉണ്ടാകും, ചിലർക്ക് ചെറിയ ബജറ്റ് ഉണ്ടാകും. നമ്മളൊരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത്തരം ചിന്തകളിലൂടെ കടന്നു പോകുന്ന ആളുകളെ സംബന്ധിച്ച് ടൈലുകളുടെ സെലക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പം അങ്ങനത്തെ കുറേ ഡെമോ ടോയ്ലറ്റ്സ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ സ്വന്തം ആലപ്പുഴയിലെ വൈ എം സി ജംഗ്ഷനിലുള്ള കജാറിയ എറ്റർനിറ്റിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിറാജിക്കയുടെ ഉടമസ്ഥതയിലുള്ള കമ്പികത്താണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. ആലപ്പുഴ മണ്ണഞ്ചേരിയിലാണ് അവർ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ആലപ്പുഴ പട്ടണത്തിലേക്ക് കജാറിയയുടെ ഈ പ്രീമിയം ബ്രാൻഡുമായി അവരെത്തുകയായിരുന്നു. കജാറിയ എറ്റർനിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയിൽ നിന്നും മുപ്പത്തി അഞ്ചിലധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ടൈൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനി കൂടിയാണ് കജാറിയ. അതിലേറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ടൈലുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന പ്രീമിയം ടൈലുകളാണ് എറ്റർനിറ്റി വിഭാഗത്തിൽപ്പെടുന്നത്. അത് മാത്രമല്ല, നമ്മളൊക്കെ അറിയാവുന്ന പോലെ ഗ്രാനൈറ്റ് മാർബിളിൻ്റെയൊക്കെ വലിയ സൈസ് ഉണ്ടല്ലോ, ആ സൈസിലേക്ക് വെട്രിഫൈഡ് ടൈലിനെ അവതരിപ്പിച്ചതും കജാരയുടെ എറ്റർനിറ്റി എന്ന ബ്രാൻഡാണ്. എല്ലാവർക്കും വീട് പണിയുമ്പോൾ ഒരുപാട് ബജറ്റ് ഉണ്ടാകും, ചിലർക്ക് ചെറിയ ബജറ്റ് ഉണ്ടാകും, ചിലർക്ക് ബജറ്റേ കാണുകയില്ല. പക്ഷെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നല്ലൊരു വീട് പണിയാന്നുള്ളത്. നമ്മളൊരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത്തരം ചിന്തകളിലൂടെ കടന്നു പോകുന്ന ആളുകളെ സംബന്ധിച്ച് ടൈലുകളുടെ സെലക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ കജാരയുടെ എറ്റർനിറ്റി ഒരു പ്രീമിയം സെക്ടറിലാണ് അവർ അവതരിപ്പിക്കുന്നത്. അതിന് താഴെയും ബജറ്റ് പണിയാൻ കഴിയുന്ന മറ്റു വിഭാഗങ്ങൾ കജാറിക്കുണ്ട്. പക്ഷേ കജാരയുടെ എറ്റർനിറ്റി എന്ന് പറയുന്നത് അമേരിക്ക അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അതിൻ്റെ ഒരു പ്രത്യേകതകൾ വലുതാണ്, അതിൻ്റെ ഒരു ക്രിയേഷൻ വലുതാണ്, അതിൻ്റെ ഡിഫറൻസ് വലുതാണ്, ക്വാളിറ്റി വലുതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ മറ്റ് ബ്രാൻഡുകളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കജാറിയ എറ്റർനിറ്റിക്ക് അല്പം വില കൂടുതലാണെന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. അത് സത്യമാണ്. എന്തുകൊണ്ടെന്ന് അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു പ്രത്യേകതകളും കളർ ഡിഫറൻസും ഡിസൈനുമാണ് അവരെ വ്യത്യസ്തരാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആലപ്പുഴയിലെ കജാരയിലെ വൈ എം സി ജംഗ്ഷൻ തൊട്ട് ചേർന്നിരിക്കുന്ന കജാരയുടെ കമ്പിയകത്തിൻ്റെ എറ്റർനിറ്റി വിഭാഗത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, എക്സ്ക്ലൂസീവ് വിഭാഗത്തിലാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കജാറിയ എറ്റർനിറ്റി ബ്രാൻഡിൻ്റെ മറ്റൊരു പ്രത്യേകത പതിനഞ്ച് സൈസുകളിൽ, പതിനഞ്ച് വ്യത്യസ്ത സൈസുകളിൽ നിങ്ങൾക്ക് ടൈലുകൾ കിട്ടുന്നുള്ളതാണ്. ഇപ്പം എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു ഒരു ഫ്ലോറൽ തീം, ഒരു ട്രോപ്പിക്കൽ ഫ്ലോറൽ തീം. അപ്പോൾ പല വലുപ്പത്തിൽ നമ്മുടെ ഒരു രൂപഭംഗിക്കനുസരിച്ച് നമ്മുടെ ഒരു ആർക്കിടെക്ചർ നമുക്ക് ഡിസൈൻ ചെയ്ത പോലെ അല്ലെങ്കിൽ നമ്മൾ സ്വയം ഡിസൈൻ ചെയ്ത പോലെ പല വലുപ്പത്തിൽ ഒരു സ്ക്വയർ ഫീറ്റുമല്ല, ഒരു സ്ക്വയർ ഫീറ്റിന് താഴെ മുതൽ അങ്ങോട്ടേക്ക് വിശാലമായിട്ട് സൈസുകളിൽ പതിനഞ്ച് സൈസുകളിൽ കജാരയുടെ വ്യത്യസ്തമായ ടൈലുകൾ വ്യത്യസ്തമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. അതാണ് മറ്റൊരു ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇതിൻ്റെ ഗ്രേഡ് നമുക്കൊരു ഒരു മാർബിളിലും ഗ്രാനൈറ്റിലൊക്കെ കിട്ടുന്ന പഴയ ഒരു നമുക്കൊരു ഗോൾഡൻ സാധനം ആ ലൈറ്റ് അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പല വിധത്തിലുള്ള സാധനങ്ങൾ. അപ്പോൾ ആലപ്പുഴയിലെ വൈ എം സിയിൽ വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ എറ്റർനിറ്റിയുടെ ഇതുവരെ ഇപ്പോൾ ഇന്നലെ വരെ ഇറങ്ങിയിട്ടുള്ള എല്ലാ മോഡലുകളും കമ്പികത്ത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ ഉണ്ട്. ഈ മാർബിളിൻ്റെയും ഗ്രാനൈറ്റിൻ്റെയും സൈസുകളൊക്കെ നമുക്കിപ്പം രണ്ടറ്റവും കൂട്ടിയെത്താത്ത രീതിയിലുള്ള സൈസുകളിൽ കിട്ടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ കാരണം പെട്ടെന്ന് തന്നെ ഇത് വിരിച്ചു തീരും. നമുക്കിപ്പം പെട്ടെന്ന് ഒരു ഹൗസ് വാമിംഗ് നടത്താൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇതുകൊണ്ട് പെട്ടെന്ന് കിടാൻ പറ്റും. അത് മാത്രമല്ല വിശാലമായിട്ടുള്ള ആ ഒരു ഒരു വിസ്തൃതി ഉള്ളത് കാരണം നമുക്ക് ആ ഒരു ഫീൽ, ഒരു പ്രീമിയം ലുക്കും കൂടെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് കജാരയുടെ എറ്റർനിറ്റി നമുക്ക് തരുന്നത്. അങ്ങനത്തെ ഒരു വലിയ വിശാലമായ കളക്ഷൻ ഉണ്ട്, ചെറുതൊന്നുമല്ല. ആലപ്പുഴക്കാരെ സംബന്ധിച്ച് ദൂരെയെങ്ങും പോകാതെ വളരെ പെട്ടെന്ന് തന്നെ സാധനങ്ങൾ വാങ്ങാനുള്ള അവസരമാണ് കമ്പികത്ത് കജാരയുടെ എറ്റർനിറ്റി എന്ന ബ്രാൻഡിലൂടെ നിങ്ങൾ അവതരിപ്പിക്കുന്നത്. ആളുകൾ കടന്നു വരുന്ന ലിവിങ് ഏരിയക്കാളും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ എക്സ്പെൻസീവായിട്ട് മീറ്റ് ചെയ്യുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ്സ് ആണ്, ബാത്റൂംസ് ആണ്. അപ്പോൾ അവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ടൈലുകളുടെ ഒരു ഒരു ഭംഗി ആളുകൾ പരീക്ഷിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം അവിടെ വെക്കുന്ന ഓരോ പ്രോഡക്റ്റുകളും വളരെ പ്രീമിയമായിട്ട് ആൾക്കാർ നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എന്താ പറയുക, കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള, അതിനെ നല്ല രസകരമായിട്ട് പ്രീമിയമായിട്ട് തോന്നിക്കുന്ന രീതിയിലുള്ള ടൈലുകളുടെ ഒരു സെലക്ഷൻ. ഇപ്പം ഇത് രണ്ടും രണ്ട് പ്രത്യേക ടൈലുകളാണ്, പക്ഷെ അത് ചേർന്ന് പോകുന്ന രീതി. അപ്പം അങ്ങനത്തെ കുറേ ഡെമോ ടോയ്ലറ്റ്സ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അതിലധികം ഇഷ്ടംപോലെ പ്രദേശങ്ങളിൽ പല വിധത്തിലുള്ള പല രൂപത്തിലുള്ള ടോയ്ലറ്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും, നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റ് എങ്ങനെ പണിയണം, ഒരു വാഷ് ബേസിന് എങ്ങനെ ടേബിൾ ടോപ്പ് വെക്കണോ, അതൊരു സ്റ്റാൻഡ് അലോണായിട്ട് വെക്കണോ, മിറർ എവിടെ പ്ലേസ് ചെയ്യണം, നമുക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഡിസൈൻ ഫാക്ടർ അതിനകത്ത് കൊണ്ടുവരണം. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വൈബ്രൻ്റ് ആയിട്ടുള്ള വൈറ്റ് കളറിൻ്റെ തീമിൻ്റെ അതേ സ്റ്റൈലിൽ അതേ വേവിൽ അടുത്ത ടൈൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ടേബിൾ ടോപ്പായിട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഐഡിയ കിട്ടാൻ കൂടി ഉള്ളൊരു സ്ഥലം കൂടിയാണ് കമ്പിയകത്തിൻ്റെ വൈ എം സിയിലുള്ള വൈ എം സി ജംഗ്ഷനിലുള്ള എറ്റർനിറ്റിയുടെ ഈ ബ്രാൻഡ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ഡിസൈൻസ് എല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ പുതിയ രീതിയിലുള്ള ഡിസൈനുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഓരോ ഓരോ ടോയ്ലറ്റിൻ്റെ ഭംഗിയാണ്. ഇപ്പോൾ എനിക്കിവിടെ കണ്ടതിൽ ഏറ്റവും കൗതുകമായിട്ട് തോന്നിയ ഒരു ഒരു ഡിസൈൻ ഫാക്ടറാണ് കജാരയുടെ ഈ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. ഒരു ഒരു എന്താ പറയുക, നമ്മൾ കാണില്ലേ മൊറോക്കൻ സ്റ്റൈലൊക്കെ പറയുന്ന പോലെ, പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗ്ലോസി ആയിട്ട് നമുക്ക് ക്ലീനിങ്. ഇപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പഠിച്ചുകൊണ്ടിരുന്നായിരുന്നു ഞാൻ വോളിൽ നമ്മളൊരു ടൈൽ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഗ്ലോസി ആയിരിക്കണം. അതിൻ്റെ അതേ സമാനമായിട്ടുള്ള ഒരു സ്റ്റൈൽ നമുക്ക് വേറെ കിട്ടും. ഫ്ലോറിൽ വരുമ്പം അത് മാറ്റ് ഫിനിഷ് ആണ്, അപ്പം നമുക്ക് തെന്നിയൊന്നും വീഴാൻ പാടില്ല. പക്ഷേ ഫ്ലോറിൽ എപ്പോഴും ക്ലീനിങ്ങിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് എപ്പോഴും ഗ്ലോ ചെയ്യുന്ന ഗ്ലോസി തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഗ്ലോസി ഒരേ പ്രോഡക്റ്റ് തന്നെ ഇതിൻ്റെ തന്നെ അതേ കളർ പാറ്റേണിലുള്ള മാറ്റ് ഫിനിഷുള്ള ടൈലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അത്ര രസകരമായിട്ടാണ് ഇത് അവതരിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആലപ്പുഴയിൽ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന കമ്പികത്താണ് എറ്റേണിറ്റിയെ ആലപ്പുഴയിൽ എക്സ്ക്ലൂസീവായിട്ട് അവതരിപ്പിച്ചേക്കുന്നത്. എന്താണ് ഇങ്ങനെ ആലപ്പുഴയിൽ ഇങ്ങനത്തെ ഒരു ഷോറൂം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചെന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് തുടങ്ങിയത്?
ആലപ്പുഴയിൽ പറയുകയാണെങ്കിൽ ടൈൽസിൻ്റെ നല്ലൊരു ഷോറൂം ഇല്ല.
ഇല്ല,
അപ്പോൾ നമ്മൾ മണ്ണഞ്ചേരിയിൽ ബിസിനസ് ചെയ്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷോറൂമിന് ആലപ്പുഴ ടൗണിൽ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നമ്മൾ ടൗണിലേക്ക് വന്നത്. വന്നതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു നല്ലൊരു ബ്രാൻഡും നമുക്കൊരു ആവശ്യകതയായിരുന്നു. അപ്പോൾ ആ ബ്രാൻഡ് കജാരി എന്നൊരു ബ്രാൻഡ് കിട്ടിയപ്പം നമുക്ക് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും നടന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ആലപ്പുഴയിലേക്ക് വന്നത്.
ആളുകളുടെ റെസ്പോൺസ് എങ്ങനെയാണ്? ആലപ്പുഴക്കാരെ പൊതുവെ എറണാകുളത്തേക്കും കോട്ടയത്തൊക്കെ പോയിട്ട് സാധനം എടുക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ,
അപ്പോൾ അവിടുത്തെ ഇത്തരം ആൾക്കാർ ഇത് തുടങ്ങി കഴിഞ്ഞപ്പോൾ റെസ്പോൺസ് എന്തായിരുന്നു?
നല്ല റെസ്പോൺസ് തന്നെയാണ്. ആലപ്പുഴയിൽ ഇത്രയും വലിയൊരു ഷോറൂം ഉണ്ടെന്ന് വന്ന് കാണുന്നവർ ഭയങ്കര അത്ഭുതത്തോട് തന്നെ പറയുന്നത്. അപ്പം നമുക്കതൊരു എന്താ ഒരു മോട്ടിവേഷനാണ്. കാരണം നമ്മൾ ചെയ്തതിനൊരു നല്ല റിസൾട്ട് വരുന്നത് ഒരു അനുഭവം, നല്ല അനുഭവം തന്നെ ഞങ്ങൾക്കത്.
പണ്ടൊരു പരസ്യം കേൾക്കുന്ന പോലെ അല്ലേ, പുറമേ നോക്കി കഴിഞ്ഞാൽ ഒന്നും കാണാനില്ല, അകത്തേക്ക് കയറിയ വലിയ ഷോറൂം എന്ന് പറഞ്ഞ പോലെ നമ്മൾ പുറത്ത് വൈ എം സിയുടെ തൊട്ട് ചേർന്നിട്ട് തന്നെ ഈ ബിൽഡിങ്ങിന്റെ പേരായിട്ട് നമുക്ക് എനിക്കൊന്ന് ഏറ്റവും അറിയാവുന്ന നമ്മുടെ ഡൊമിനോസ് പിസ്സ, ഡൊമിനോസ് പിസ്സയോട് ചേർന്ന് നിൽക്കുന്ന ബിൽഡിങ്ങിലാണ്.
അതെ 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 അതിന് അതെ സെക്കൻഡ് ഫ്ലോർ.
ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറുമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ
ഏതൊക്കെ ഗ്രേഡിൽ ഇപ്പോൾ എറ്റർനിറ്റി ഒരു പ്രീമിയം ബ്രാൻഡാണല്ലോ അല്ലേ, അതിലുള്ള എല്ലാ കളക്ഷൻസും നമുക്കിവിടെ എത്തിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ, തീർച്ചയായും തീർച്ചയായും.
പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും.
പൂർണ്ണമായിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വന്ന് ഞാനൊരു സാധനം സെലക്ട് ചെയ്തു, എനിക്ക് എത്ര ദിവസം കൊണ്ട് തന്നെ ലഭ്യത, അതാണ് ഏറ്റവും പ്രധാനം.
സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് തന്നെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മാക്സിമം ഒരു ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ നമുക്ക് ഏത് ഡിസൈൻ വേണേലും നിങ്ങൾക്കത് ലഭ്യമാക്കാൻ പറ്റും നമുക്ക്. കാരണം
ഇപ്പൊ ആലപ്പുഴ നഗര ഹൃദയത്തിലാണ് നമ്മൾ കിടക്കുന്നത്. എവിടേക്ക് വരെ നമുക്ക് ഈ സാധനം എത്തിക്കാൻ പറ്റും? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിങ്ങൾ ആലപ്പുഴക്കാർക്ക് വേണ്ടി മാത്രമാണോ കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ ആലപ്പുഴ, കൊല്ലം, എറണാകുളം, കോട്ടയം ആ സൈഡിലേക്ക് ഇപ്പോൾ ഡെലിവറി പോകുന്നുണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. എക്സ്ക്ലൂസീവ്ലി ഇത് കജാരയുടെ എറ്റർനിറ്റി ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ, പ്രീമിയം പ്രീമിയം ബ്രാൻഡ്.
എന്താ ആ ബ്രാൻഡ് മാത്രമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
ഇപ്പോൾ കജാരിയുടെ എക്സ് പ്രീമിയം ബ്രാൻഡാണ് എറ്റേണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ കജാരിയ സെലക്ട് ചെയ്യുന്നവർ എന്ത് തന്നെ ആയാലും അവർ പ്രീമിയം നോക്കുന്നവരാണ് കജാരിയ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കജാരിയയിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിലുള്ള G V T G V T ആ അതെ G V T ടൈൽസാണ് ഇവർ ചെയ്യുന്നത്.
എനിക്കിത് മറ്റ് ചില G V T ടൈലുകളാണ് ചെയ്യുന്നത്. എല്ലാ സൈസിലും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, നമുക്ക് പിന്നെ ഏറ്റവും ചെറിയ സൈസായ പതിമൂന്ന് എൺപത് തൊട്ട് ഏറ്റവും വലിയ സൈസായ എയ്റ്റ് ബൈ ഫോർ എന്ന് പറയുന്ന സൈസ് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്
എല്ലാ സൈസും.
അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇതിന്റെ മറ്റുൽപ്പന്നങ്ങൾ, അതായത് ടൈലിന്റെ കൂട്ടത്തിൽ ഒട്ടിക്കാനുള്ള, ഇപ്പം ഇപ്പം സിമെന്റ് ഒന്നും അല്ല ആൾക്കാർ ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ, നമ്മൾ ആ അഡ്ഹസീവ് ഉണ്ട്. നമുക്ക് ഏറ്റവും മേജർ ബ്രാൻഡായ ലാറ്റിക്രേറ്റ് ചെയ്യുന്നുണ്ട്, വെബറും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ബ്രാൻഡാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോയ്സ് സെലക്ട് ചെയ്യുന്നത്. ആ രണ്ടും നമ്മുടെ കയ്യിലുണ്ട്.
സെലക്ട് ചെയ്യുന്നത്.
അതിൽ ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും.
നമ്മൾ സെയിൽ മാത്രമാണോ അത്? നമ്മളിപ്പോൾ ടൈൽ ഒരാൾ ഒരു ഒരാൾ നമ്മളെ ഇപ്പം ഞാൻ വീട് പണിയാ നമ്മൾ സമീപിച്ച് കഴിഞ്ഞാൽ ടൈല് വിരിച്ചു കൊടുക്കുന്ന അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകുന്നുണ്ടോ അതോ സെയിൽ മാത്രമാണോ?
ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ സർവീസ് ചെയ്യാൻ പറ്റും.
നല്ല സ്കില്ലുള്ള നല്ല സ്കില്ലുള്ള പണിക്കാരുണ്ട് നമുക്ക്.
ഉണ്ട്. ഇനി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ
ഉണ്ട് ഉണ്ട്.
അങ്ങനെയുണ്ട് നമുക്ക്.
റെഡിയാണ്. പിന്നെ ഇവിടെ വന്നാൽ എനിക്കൊന്ന് ഒരു ഐഡിയ കിട്ടാനുള്ള ഒരു ഒരു ഷോറൂമും കൂടെ ആണല്ലേ?
അതെ അതെ അതെ. പക്ഷെ നമ്മളിപ്പോൾ മോക്കപ്പൊക്കെ
മോക്കപ്പുകളൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് അവരുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരു ഐഡിയ ഇവിടെ വന്നതിന് അവർക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒരു ബുദ്ധി
കിട്ടുന്നുണ്ട്
ബാത്റൂം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ വരെ കിട്ടും.
കിട്ടുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മുടെ പ്രവർത്തന സമയം
നമ്മൾ എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച മാത്രം ഉച്ചക്ക് പന്ത്രണ്ടര ഒരു മണി വരെ ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ?
ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര തൊട്ട് വൈകിട്ട് ഏഴര വരെ നമ്മളുണ്ടാവും.
ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. Alappuzha Y M C junction എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലമാണ്. എറണാകുളത്ത് നിന്ന് വരുന്നവരും തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരും വന്നു പോകുന്ന, ബൈപ്പാസ് കയറാത്ത പോകുന്ന ആൾക്കാരെല്ലാം ഈ വഴിക്കേ പോകാനൊക്കത്തുള്ളൂ.
അതെ
അപ്പോൾ വൈ എം സി ജംഗ്ഷന് തൊട്ട് ചേർന്നിട്ടാണ്. നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഡൊമിനോസ് പിസ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ,
ഡൊമിനോസ് പിസ്സ, പിന്നെ എസ് ബി I ഉണ്ട് തൊട്ടടുത്ത് തന്നെ.
എസ് ബി ഉണ്ട്. എസ് ബി ഐയും ഡൊമിനോസിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ കജാരിയയുടെ കമ്പിയകത്തിൻ്റെ സ്ഥാപനം ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം. വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് ചോദിക്കും, നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ബ്ലോഗർമാരും ജേർണലിസ്റ്റുകളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും ലാഭം കിട്ടുമെന്നും കൂടെ നോക്കും. അപ്പോൾ ഇവിടെ വന്നാൽ എം ആർ പി ആണ് നിങ്ങൾ കൊടുക്കുക. എം ആർ പി കണ്ട് വലിയ റേറ്റൊക്കെയാണ്, സ്പെഷ്യൽ റേറ്റ് ഉണ്ട്.
എം ആർ പി അല്ല, നമുക്ക് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ഉണ്ട്.
ഒരു നല്ല
നല്ല റേറ്റ് ഉണ്ട്, നല്ല റേറ്റിൽ നമുക്ക് കൊടുക്കാം.
തീർച്ചയായും നല്ല റേറ്റിൽ നമുക്ക് കൊടുക്കാം. നല്ല സർവീസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും
ഒരു വട്ടം നമ്മളുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും അത്.
തീർച്ചയായും
അനുഭവമായിരിക്കും.
അതെ
അപ്പോൾ ഒരു ഡെലിവറി അടക്കമുള്ള ഒരു സംവിധാനമാണ് നമുക്കുള്ളത് ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഡെലിവറി നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ കമ്പിയകത്തിൻ്റെ ആലപ്പുഴയുടെ പുതിയ കജാരിയയുടെ എറ്റേണിറ്റി ഷോറൂമിലേക്ക് അല്ലേ
നമ്മൾ പുതിയ, അതെ അതെ.
അതെ അതെ.
സ്വാഗതം, ഹാർദമായ സ്വാഗതം.
ഹാർദവമാണ്.
നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് ലാമിറ്റിൻ്റെ ക്ലാഡിങ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാം നാച്ചുറൽ ക്ലാഡിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ തന്നെ ഏറ്റവും പുതിയ ഡിസൈൻസ് ഒക്കെയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. കസ്റ്റമേഴ്സിന് അവരുടെ പിന്നെ എന്താ സിറ്റ് ഔട്ടിലെ ചെറിയ പില്ലേഴ്സിനും അതുപോലെ എലിവേഷൻ വരുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്കിതെല്ലാം ആപ്ലിക്കബിൾ ആണ്. നല്ല റേറ്റിൽ നല്ല സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഒരുപാട് പുതിയ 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 ഡിസൈൻസ് എല്ലാം ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.